നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. സേവനം വൈകിപ്പിക്കുന്നതും സേവനം നൽകാതിരിക്കുന്നതും അഴിമതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊല്ലം വെങ്കേക്കരയിൽ ആരംഭിച്ച കേരളത്തിലെ ഏഴാമത് വിജിലൻസ് കോടതിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളം അഴിമതിരഹിതമെന്ന് പറയുന്നില്ല. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ അഴിമതി വളരെ കുറവാണ്. സേവനം വൈകിപ്പിക്കുന്നതും സേവനം ലഭ്യമാക്കാതിരിക്കുന്നതും അഴിമതിയായി കാണുന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കർശനമായി നേരിടുകയാണ്. കഴിഞ്ഞ വർഷം 600-ൽ പരം അഴിമതി കേസുകൾ രജിസ്റ്റർ ചെയ്തു. 200-ൽ പരം ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. കോടതികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പണം ലഭ്യമാക്കുന്നതിൽ സർക്കാരിന് വിമുഖതയില്ല. കൂടുതൽ കോടതികൾ വരുന്നതിലൂടെ നീതി ലഭ്യമാകുന്നതിന്റെ വേഗത കൂടും. കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരി അധ്യക്ഷത വഹിച്ചു. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, ജസ്റ്റിസ് കൗസർ ഇടപ്പഗത്ത്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, ജില്ലാ sessions judge N V Raju, vigilance judge Manoj, N K Premachandran MP, A Mukesh MLA, mayor honey Benjamin, vigilance DIG Karthik K, vigilance SP V Ajaykumar, councillor Telsa Thomas, Kollam bar association president advocate Ochira N Anilkumar, secretary advocate A K Manoj എന്നിവർ സംസാരിച്ചു. വിജിലൻസ് കോടതി കൊട്ടാരക്കരയിലേക്ക് മാറ്റിയ ഉത്തരവിനെതിരെ കൊല്ലം ബാർ അസോസിയേഷൻ നീണ്ട സമര പരമ്പര നടത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി ഇടപെട്ടാണ് വിജിലൻസ് കോടതി കൊല്ലത്ത് സ്ഥാപിക്കാൻ തീരുമാനമായത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ വിജിലൻസ് കേസുകളാണ് കോടതിയിൽ പരിഗണിക്കുന്നത്. ആദ്യ ദിനം തന്നെ ആറ് കേസുകൾ പരിഗണനയ്ക്കെടുത്തു. കരുതൽ ന്യൂസ്, കൊല്ലം.